ഞാൻ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് സൂപ്പർ ഹോട്ടൽ ഓയിലാണ്. ഓയോൻ്റെ ഹോട്ടലാണ്. ഞാൻ പക്ഷേ ബുക്ക് ചെയ്തത് അഗോഡയിൽ നിന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഓയിൽ ആപ്പിനേക്കാളും അഗോഡ ആപ്പിൽ കുറച്ചുകൂടെ റേറ്റ് കുറവായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അഗോഡയിൽ ബുക്ക് ചെയ്തത്. പിന്നെ ഞാനിപ്പോൾ നടക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഞാൻ വെസ്റ്റ് ബെറിയിൽ നിന്ന് ഓട്ടോ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു റോസ് ഗാർഡനടുത്തുള്ള ആ ഒരു ഓയോ ഹോട്ടലിൽ പോകണമെന്ന്. മാപ്പൊന്നും ഇട്ടില്ല. ഓട്ടോക്കാരനോട് പറഞ്ഞു. ഓട്ടോക്കാരൻ ഓട്ടോക്കാരനെ അറിയാവുന്ന ഓയോ ഹോട്ടലിൽ എന്നെ കൊണ്ട് എത്തിച്ചു. അത് ശരിക്കും ഞാൻ ശരിക്കും സ്റ്റേ ചെയ്യേണ്ട ആ ഒരു ഹോട്ടലിന് അടുത്ത് തന്നെയായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് നടന്നു. അടുത്താണ്, അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ അകലം. പക്ഷേ ആ ഒരു ഹോട്ടൽ ഒരിറക്കത്തിലായിരുന്നു, ഇത് കയറ്റത്തിലാണ്. ഇത് ഒരു ഹില്ലിൻ്റെ ടോപ്പിലായിട്ടാണ്. അപ്പോൾ ഷോർട്ട് കട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു വന്നപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കിതച്ചു. ഇപ്പം ഞാൻ എത്തേണ്ട ഹോട്ടലിന് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അഗോഡയിൽ കൊടുത്തിരിക്കുന്ന ഹോട്ടലിൻ്റെ പേര് സൂപ്പർ ഹോട്ടൽ ഓ എന്നാണെങ്കിലും ഇവിടെ ആ ഒരു ബോർഡ് കാണാനില്ല. ന്യൂ സ്റ്റാർ കോട്ടേജ്, അങ്ങനെയാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പേര് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഗൂഗിൾ മാപ്പിൽ ഈ ഒരു ലൊക്കേഷൻ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് തന്നെയായിരിക്കും ഹോട്ടൽ. എന്തായാലും റിസപ്ഷനിലൊന്ന് ചോദിക്കട്ടെ. റിസപ്ഷനിൽ ഞാൻ ചോദിച്ചു, ഹോട്ടൽ ഇത് തന്നെയാണ്, ലൊക്കേഷൻ സെയിം ആയിരുന്നു, ഹോട്ടൽ ഇതാണ്. ഞാൻ ചെക്ക് ഇൻ ചെയ്തു. എന്തായാലും അഗോഡയിൽ കാണിച്ചിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ പിക്ചറുമായിട്ട് വലിയ സാമ്യമൊന്നുമില്ല ഈ ഒരു ബിൽഡിങ്ങിന്. ഇനി എന്തായാലും നമുക്ക് റൂമൊന്ന് കാണാം.
ഇതൊരു two B H K apartment മോഡലിലാണ് set ചെയ്തിരിക്കുന്നത്. ലിവിങ് പ്ലസ് ഡൈനിങ് കമ്പൈൻഡ് ഏരിയയും കിച്ചണുമുണ്ട്. ഇത് രണ്ടും കോമൺ ഏരിയയാണ്. ഈ രണ്ട് റൂമിലും താമസിക്കുന്നവർക്ക് ഉപയോഗിക്കാനായിട്ടാണ് ഈ ഒരു കോമൺ ഏരിയ. എനിക്ക് കിട്ടിയ റൂമിൻ്റെ number one nought one A ആണ്. ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് റൂം ഡബിൾ ഓക്കെ ആണ്. ഈ റൂം തൊള്ളായിരത്തി ഇരുപത്താറ് പോയിൻറ്റ് പൂജ്യം ആറ് രൂപയ്ക്കാണ് ബുക്ക് ചെയ്തത്. ആയിരം രൂപയിൽ താഴെ കിട്ടിയതാണെങ്കിലും റൂമിനൊരു ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ലുക്കൊക്കെ ഉണ്ട്. റൂമിൽ അലമാരയുണ്ട്, അതുപോലെ തന്നെ ടി വി ഉണ്ട്. ചെയറും ടേബിളും മിസ്സിംഗ് ആണ്. കോമൺ ഏരിയയിൽ ചെയറുണ്ട്, ഡൈനിങ് ടേബിളുണ്ട്, സോഫയുണ്ട്. അതുകൊണ്ടായിരിക്കും റൂമിൽ ചെയറും ടേബിളും ഒന്നും ഇല്ലാത്തത്. പിന്നെ സ്ഥലപരിമിതിയും ഒരു കാരണമായിരിക്കാം. ബാത്റൂം പ്ലസ് ടോയ്ലറ്റ് വൃത്തിയുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഹോട്ട് വാട്ടറും കിട്ടും. ഊട്ടിയിൽ ഇരുപത്തിനാല് മണിക്കൂർ ചൂടുവെള്ളം കിട്ടാത്ത ഹോട്ടലുകൾ വളരെ ചുരുക്കമേ കാണൂ. അങ്ങനത്തെ ഹോട്ടൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചിലപ്പോൾ രാവിലെ മാത്രം ഹോട്ട് വാട്ടർ കിട്ടുന്ന ഹോട്ടലുകളും കാണുമായിരിക്കും.
ഇവിടുന്ന് റോസ് ഗാർഡൻ്റെയും അതുപോലെ തന്നെ റേസ് കോഴ്സിൻ്റെയും പിന്നെ സെയിൻറ്റ് സ്റ്റീഫൻസ് ചർച്ചിൻ്റെയൊക്കെ ഒരു അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ട്. അതൊന്ന് കണ്ടാലോ?
റോസ് ഗാർഡൻ്റെ കുറച്ച് ഭാഗം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ സെയിൻറ്റ് സ്റ്റീഫൻസ് ചർച്ച് വീഡിയോയിൽ കാണാൻ ചാൻസ് കുറവാണ്. കണ്ണിൻ്റെ അത്ര വിഷൻ ഈ ക്യാമറയുടെ ലെൻസിനില്ല. ബിൽഡിങ്ങിൻ്റെ ടെറസിൽ നിന്ന് നല്ല വ്യൂ ഉണ്ടാകും. പക്ഷേ ടെറസിലേക്കുള്ള വഴി എനിക്കറിയില്ല.
ബിൽഡിംഗ് ഒന്നുകൂടെ കാണിക്കാം. നേരത്തെ പറഞ്ഞ പോലെ ബിൽഡിങ്ങിന് ശരിക്കും പറഞ്ഞാൽ അഗോഡയിൽ കാണിച്ച പിക്ചറുമായി വലിയ സാമ്യമൊന്നുമില്ല. സൂപ്പർ ഹോട്ടലോ എന്ന ബോർഡൊക്കെ വെച്ച് ഫോട്ടോഷോപ്പിൽ എഡിറ്റ് ചെയ്ത പിക്ചറാണ് അഗോഡയിലുള്ളത്. എന്തായാലും ഹോട്ടലിൻ്റെ പേര് സൂപ്പർ ഹോട്ടലോ ആണെന്ന് വിചാരിച്ച് വരുന്നവർക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഞാൻ ഈ ഹോട്ടലിലേക്ക് വന്ന വഴി എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നത്. കുറേ ഊട് വഴി കൂടെയൊക്കെ കയറിയിട്ടാണ് വന്നത്, കുറേ കയറ്റമൊക്കെ കയറിയിട്ടാണ് വന്നത്. ഇനി പുറത്തേക്ക് ഇറങ്ങുന്നത് എങ്ങനെയാണെന്നൊക്കെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു റിസപ്ഷനിൽ ചോദിക്കാമെന്ന്. അങ്ങനെ റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു റോഡിലേക്ക് ഇറങ്ങാൻ ഭയങ്കര എളുപ്പമാണ്, ഇപ്പോൾ വണ്ടിക്കല്ല പോകണമെങ്കിൽ നടന്നാണ് പോകണമെങ്കിൽ പെട്ടെന്ന് റോഡിലേക്ക് എത്താൻ സാധിക്കും. ഈ പ്രോപ്പർട്ടീൻ്റെ ഈ ഒരു സൈഡിൽ കൂടെ, അതായത് വന്ന വഴിയല്ല, ആ ഫ്രണ്ടിൽ കൂടെയല്ല, ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ റോസ് ഗാർഡൻ്റെ മുന്നിലാണ് എത്തുക എന്നാണ് പറഞ്ഞത്. റിസപ്ഷനിൽ നിന്ന് പറഞ്ഞ വഴി കൂടെ ഇറങ്ങിയപ്പോൾ, അതായത് ആ സ്റ്റെയറിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിയപ്പം നേരെ എത്തിയത് ഇതാ ഇവിടെയാണ്, റോസ് ഗാർഡൻ്റെ സൈഡിലായിട്ടാണ്. ഇവിടുന്ന് ഈസി ആയിട്ട് എ ടി സി ബസ് സ്റ്റാൻഡിലേക്കും അതുപോലെ എയ്റ്റീൻസ് റോഡിലേക്കൊക്കെ നടന്ന് തന്നെ പോകാൻ പറ്റും, അത്രയും ദൂരമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ റോസ് പാർക്ക് റെസിഡൻസിൻ്റെ തൊട്ടടുത്താണ് ഞാനിപ്പോൾ താമസിക്കുന്ന ഹോട്ടൽ. അതെനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ വളഞ്ഞും തിരിഞ്ഞും കുറേ നടന്നു, ഓട്ടോയിൽ കുറേ പോയി, കുറച്ച് കാശും പോയി. അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഈ ഒരു ഹോട്ടലിലേക്കുള്ള എൻട്രി ഇതിലേ ഉണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളിനി വരുമ്പോൾ അങ്ങനെ ഓട്ടോയൊന്നും പിടിച്ച് കുറേ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ ഇറങ്ങിയിട്ട് ബാക്ക് സൈഡിൽ കൂടെയുള്ള ആ ഒരു എൻട്രി എടുത്താൽ മതി. ഞാൻ ചെക്കൗട്ട് ചെയ്തു. സ്റ്റേ ഒക്കെ കംഫർട്ടബിളായിരുന്നു. ഇന്നലെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു, ഊട്ടിയിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് സാധാരണയെക്കാളും കുറച്ചുകൂടെ തണുപ്പ് റൂമിലുണ്ടായിരുന്നു. അത് സ്വാഭാവികമാണല്ലോ. പിന്നെ ബെഡ് എനിക്ക് അത്ര കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. എൻ്റെ ബോഡി ടൈപ്പിന് പറ്റിയ ബെഡല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ സ്റ്റേ നല്ല കംഫർട്ടബിളായിരുന്നു. റൂമൊക്കെ നല്ല വൃത്തിയുണ്ടായിരുന്നു, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. പിന്നെ ഒരു അപ്പാർട്ട്മെൻറ്റ് മോഡലാണ് അവരുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. രണ്ട് ബെഡ്റൂമുണ്ട്, പിന്നെ ലിവിങ് ഉണ്ട്, കിച്ചൺ, അങ്ങനെയാണ് ആ ഒരു സെറ്റപ്പ്. അപ്പോൾ ഒരു ഫോർ മെമ്പർ ഫാമിലിയാണ് വരുന്നതെങ്കിൽ അവർക്ക് ആ ഒരു സ്പേസ് ഫുള്ളായിട്ട് യൂസ് ചെയ്യാം, ഒരു വീട് പോലെ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.